നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ലിങ്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. നിങ്ങളുടെയൊക്കെ ഫേസ്ബുക്ക് അക്കൗണ്ടും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ആര് വന്നാലും, നിങ്ങളുടെ വാട്സപ്പ് ആര് ഓപ്പൺ ചെയ്ത് നോക്കിയാലും, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആർക്കെങ്കിലും കിട്ടി അവർ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയാലും നിങ്ങളുടെ ഫേസ്ബുക്ക് ഐഡിയും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഐഡിയും ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്ത് അവർക്ക് നിങ്ങളെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഫേസ്ബുക്ക് മാത്രമുള്ള ആളുകൾ ഫേസ്ബുക്ക് മാത്രം ചെയ്താൽ മതി, ഇൻസ്റ്റഗ്രാം മാത്രമുള്ള ആളുകൾ ഇൻസ്റ്റഗ്രാം മാത്രം ചെയ്താൽ മതി. ഇനി അത് രണ്ടും ഉള്ളവർക്ക് രണ്ടും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മൾ 3 ഡോട്ട് കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഏറ്റവും മുകളിൽ കാണും, നമ്മുടെ പേരെല്ലാം കാണും. ഈ പ്രൊഫൈൽ പേരിനകത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം ലിങ്ക്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ആഡ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഏറ്റവും അവസാനം കാണുന്ന ഈ പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും, നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ പ്രൊഫൈൽ ലിങ്ക് ആണോ എന്ന് ചോദിക്കും. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള അക്കൗണ്ടാണോ എന്നുള്ളത് ജസ്റ്റ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഏതൊക്കെ അക്കൗണ്ടുകൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഈ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചതോ അല്ലെങ്കിൽ ഈ പേരുമായി ബന്ധിപ്പിച്ചതോ നിങ്ങളുടെ ഫോണിനകത്തുണ്ടെങ്കിൽ ആ രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാണിക്കും. എൻ്റെ രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുണ്ട്. ഒന്ന് നമ്മുടെ Live Tips Media എന്നുള്ള ചാനലിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും രണ്ടാമത്തെ നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും. ഞാനിവിടെ പേഴ്സണലാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഒന്നാണെങ്കിൽ അതിവിടെ കാണിക്കും, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇതുപോലെ കാണിക്കും. ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് താഴെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ അക്കൗണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ടെക്കി ട്രാക്കർ എന്നുള്ള ഒരു അക്കൗണ്ട് ഇവിടെ വന്ന് കാണാൻ സാധിക്കും. ഇനി ഫേസ്ബുക്കിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അവസാനം കാണുന്ന ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതുപോലെ നിങ്ങളുടെ വെരിഫൈഡ് അക്കൗണ്ടാണോ അതായത് നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടാണോ എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേര് ഉള്ള ആ ഫേസ്ബുക്ക് ID ഇവിടെ കാണാൻ സാധിക്കും. താഴെ യെസ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് ഐഡിയും ഇതുപോലെ വരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഫേസ്ബുക്ക് ഐഡിയും ഇതുപോലെ ലോഗിൻ ചെയ്തു. ഇനി നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻസ്റ്റാഗ്രാം ID ചിലപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാസ്വേഡും യൂസർ ID ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് യൂസർ ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മറ്റൊരാൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഞാനിവിടെ മറ്റൊരു വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് എങ്ങനെയാണത് കാണിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ പേരും ഫോട്ടോയ്ക്കും നേരെ താഴെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ നമ്പർ ആർക്ക് കിട്ടിയാലും അവർ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇൻസ്റ്റാഗ്രാം ഐഡിയും ഫേസ്ബുക്ക് ഐഡിയും ഇതുപോലെ കാണാൻ സാധിക്കും. അവർക്ക് ഏതിലേക്കാണോ നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കാണെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.